പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു പുതിയ ഇമ്പോർട്ടന്റ് ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എൽ പി യു പിയുമായി ബന്ധപ്പെട്ടിട്ടും KTET-യുമായി ബന്ധപ്പെട്ടിട്ടും പുതിയൊരു സർക്കുലർ വന്നേക്കാണ്. ഈ സർക്കുലർ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ പല രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ KTET പരീക്ഷ എഴുതാൻ പോകുന്ന അല്ലെങ്കിൽ വരുന്ന എൽ പി യു പിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ ഒരുപാട് ആശങ്കപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഒരു ആശങ്കയും ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഒരുപാട് പേര് ഇതിനകത്ത് ആശയക്കുഴപ്പമുണ്ട്, ഒരുപാട് പേര് നല്ല ടെൻഷൻ അടിച്ചാണ് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ടും psc ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടും ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. L P U P രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റഡി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ കാണുന്ന എൽ പി യു പിക്ക് വേണ്ടി പഠിക്കുന്ന എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ എൽ പി യു പിയുടെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ എൽ പി യു പി എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. KTET category three and two social science and KTET category three and two സൈക്കോളജിയുടെയും study materials ലഭ്യമാണ് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് പുതിയ എൽ പി യു പി ഉദ്യോഗാർത്ഥിയുടെ ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് വന്നേക്കുന്ന ആശയക്കുഴപ്പം നമുക്ക് നോക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സിവിൽ അപ്ലൈ നമ്പർ ഒരു ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് ക്ഷമയോടെ ആദ്യം കേട്ടിരിക്കുക. പകുതി മുക്കാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഈ പറയുന്ന കാര്യം ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകാം, സിമ്പിൾ ആക്കി ഞാൻ പറഞ്ഞു തരാം. ഇത് എൽ പി യു പിനെ ഒരു തരത്തിൽ ഇത് ബാധിക്കും, വരുന്ന എൽ പി യു പിനെ അത് എങ്ങനെ ബാധിക്കുമെന്നും അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയും വേണം. അതെന്താണെന്ന് പറയുന്നത് ആദ്യം പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധാപൂർവം വീഡിയോ ഓടിച്ചു വിടാതെ കേൾക്കണം കേട്ടോ. എന്നാലാണെങ്കിൽ അരിവ് മൂലം മനസ്സിലാക്കി ഒന്നും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ പോകുന്നില്ല. ഈ പ്രധാനപ്പെട്ട് വന്നേക്കുന്ന ഈ ഒരു ഇതിനകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് നോക്കാം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ സിവിൽ അപ്പീൽ നമ്പർ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിധിന്യായം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സൂചന നാല് തീരുമാനപ്രകാരം വിദ്യാഭ്യാസ അവകാശ നിയമം എൽ പി യു പി വിഭാഗത്തിലുള്ള അധ്യാപകർക്കാണ് ബാധകമാകുന്നതിന് ഹൈസ്കൂൾ അധ്യാപകരുടെ യോഗ്യത സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകൾ വ്യവസ്ഥകൾ തുടരുന്നതിനും പ്രൈമറി അധ്യാപകർ നിയമനത്തിന് KTET യോഗ്യത സംബന്ധിച്ച് ബഹു സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിന്യായത്തിലെ വ്യവസ്ഥകൾ ബാധകമായിരിക്കുമെന്ന് തീരുമാനിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സൂചന അഞ്ചിലെ കത്ത് മുഖേന ആവശ്യപ്പെട്ടത് പ്രകാരം KTET യോഗ്യത സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിന്യായത്തിനനുസരിച്ച് ജില്ലാ സമിതിയിൽ മുഖേന ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിന് താഴെ പറയുന്നവ എന്താണ് പുറപ്പെടുവിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറയുന്നത് മൊത്തം കേൾക്കണം കേട്ടോ, എന്നാലാണ് ഇതെങ്ങനെയാണ് ജനറൽ കാറ്റഗറികൾക്ക് ഇത് ബാധകമാകുന്നത്, ഇത് ഭിന്നശേഷിക്കാർക്കല്ലേ ഇത് പറയുന്നത്, പിന്നെ എങ്ങനെ ഇത് എല്ലാ എൽ പി യു പിക്കും ബാധകമാകുമെന്ന് അവസാനം ഞാൻ പറയാം. നിലവിൽ തുടർന്നു വരുന്നത് പോലെ എൽ പി എസ് ടി നിയമനങ്ങൾക്ക് KTET വൺ അഥവാ KTET ടു നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രം പരിഗണിക്കാവുന്നതാണ്. യു പി എസ് ടി നിയമനങ്ങൾക്ക് KTET ടു യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രം പരിഗണിക്കുന്നതാണ്. എച്ച് എസ് ടി നിയമനങ്ങൾക്ക് KTET കാറ്റഗറി ത്രീ നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ മാത്രം പരിഗണിക്കുന്നതാണ്. Language teacher L P U P specialised teacher KTET four നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രം പരിഗണിക്കുന്നതാണ്. മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സർക്കുലർ നൽകുന്ന ഉദ്ദേശിക്കുന്ന പുനഃപരിശോധന ഹർജിക്കും ബഹുമാന സുപ്രീം കോടതിയെ ഉത്തരവുകൾക്ക് വിധേയമായിരിക്കും. ഇത്രയുമാണ് ഇതിനകത്ത് പറയുന്നത്. ഈ സർക്കുലർ പ്രകാരം എന്താണ് പറയുന്നത്? അതായത് യു പി സ്കൂൾ അധ്യാപക പരീക്ഷ പോസ്റ്റിലേക്ക് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സിയുടെ നിലവിലത്തെ സ്ഥിതി പ്രകാരം ഏതെങ്കിലും KTET, അതായത് KTET കാറ്റഗറി ത്രീയോ പാസ്സായിട്ടുണ്ടെങ്കിൽ ടു വേണ്ട, അതിൽ ഉയർന്ന യോഗ്യത ഉണ്ടെങ്കിൽ സെറ്റോ നെറ്റോ പി എച്ച് ഡി ഒക്കെ ഉണ്ടെങ്കിലും എന്താ KTET വേണ്ട. പക്ഷെ ഇതിൽ പറയുന്ന, ഇത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പറയുന്ന സർക്കുലർ ആണ്. ഇതിൽ പറയുന്ന യോഗ്യതയിൽ വലിയ രീതിയിലുള്ള ചേഞ്ച് ആണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാം, ഇപ്പൊ KTET നേടിയ ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് അവർക്ക് അത്രമാത്രം KTET മസ്റ്റ് ആണ് ഒരു ടീച്ചിങ് പോസ്റ്റിനെ സംബന്ധിച്ച്. സുപ്രീം കോടതി ഉത്തരവ് വരെ വന്നിരിക്കുകയാണ്. എന്താണ് ഈ അധ്യാപക മേഖലയിൽ കയറിയിട്ടുള്ള പി എസ് സിയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സർക്കാർ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ് അടക്കം KTET യോഗ്യത ഇല്ലാത്തവര് നിശ്ചിത സമയത്തിനുള്ളിൽ KTET നേടിയില്ലെങ്കിൽ അവരുടെ ജോലി വരെ നഷ്ടപ്പെടുന്ന അത്രമാത്രം സാഹചര്യം ഇപ്പൊ അധ്യാപക മേഖല കേറ്ററ്റുമായി സംബന്ധിച്ച് നിലവിലുണ്ട്. അപ്പൊ കേറ്ററ്റിന്റെ പ്രാധാന്യം അത്രമാത്രം ഉണ്ട്. ഇവിടെ നേരത്തെ ഒരു U P school L P school assistant പോലുള്ള തസ്തികകൾക്ക് പരീക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാറ്റഗറി ഇപ്പൊ ത്രീ ഉള്ളവർക്ക് ടു വേണ്ട, യു പി സ്കൂളിൽ എഴുതാം ത്രീ ഉണ്ടെങ്കിൽ, ഉയർന്ന യോഗ്യത ഉണ്ടെങ്കിലും എന്താണ് കേറ്ററ്റിന്റെ അളവ് ലഭിക്കും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഒരു സ്പെസിഫൈ കാറ്റഗറിക്ക് ഇത്ര യോഗ്യത എന്നിവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ യു പി സ്കൂൾ നിയമനങ്ങൾക്ക് KTET ടു എന്താണ് മാത്രം മാത്രമേ പരിഗണിക്കുകയുള്ളൂ. യു പി സ്കൂൾ അസിസ്റ്റന്റ് അവർ KTET ത്രീ ഉണ്ടെങ്കിൽ അവരെ പരിഗണിക്കില്ല, ഉയർന്ന യോഗ്യത ഉണ്ടെങ്കിലും പരിഗണിക്കില്ല. എന്ത് മസ്റ്റ് ആണ്? KTET ടു മസ്റ്റ് ആണ്. എച്ച് എസ് ടിയുടെ കാര്യം വരുമ്പോ എന്താ കാറ്റഗറി ത്രീ മസ്റ്റ് ആണ്. സെറ്റോ നെറ്റോ ഒന്നും ഉണ്ടെങ്കിലും ഒന്നും അവരെ പരിഗണിക്കില്ല. അതുപോലെ ലാംഗ്വേജ് ടീച്ചർക്ക് എങ്ങനെയാണ്? Specialised teacher in KTET four നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രമേ ലാംഗ്വേജ് ടീച്ചർമാരായിട്ടും പരിഗണിക്കുകയുള്ളൂ എന്നാണ് ഈ സർക്കുലറിൽ പറയുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള സർക്കുലർ അല്ലേന്ന്. ശരിയാണ്, ഈ പറയുന്നത് വന്നിരിക്കുന്നത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ സുപ്രീം കോടതി വിധിന്യായത്തിലും ഈ ഒരു കാര്യം പറയുന്നത് കൊണ്ട് ഇത് ഏതിലേക്കും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. വരുന്ന എൽ പി യു പിയുടെ ക്വാളിഫിക്കേഷനിലും ഒരു പക്ഷേ ഇത് കടന്നു വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അവിടെയാണ് ഈ ആളുകൾ കൺഫ്യൂഷൻ. അപ്പൊ ഇത് ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, ഇത് എങ്ങനെ ജനറൽ കാറ്റഗറിയിലാകുമെന്ന് പറഞ്ഞാൽ ഇത് സുപ്രീം കോടതി വിധിന്യായത്തിൽ പ്രസ്താവിക്കുന്ന കാര്യമാണ്. സുപ്രീം കോടതി വിധിന്യായത്തിൽ പ്രസ്താവിക്കുന്ന കാര്യമായതുകൊണ്ടാണ് ഇപ്പൊ ഭിന്നശേഷിയുടെ കാര്യങ്ങളിൽ ഗവൺമെന്റ് ഈ സർക്കുലർ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പക്ഷെ വരുന്ന L P U P general കാറ്റഗറിയിൽ വരുന്ന എൽ പി യു പി നോട്ടിഫിക്കേഷനിലും ഈ ഒരു കാര്യം കൊണ്ടുവരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് ഒരു ഉദ്യോഗാർത്ഥിക്ക് ഇപ്പൊ നിലവിലെ കാറ്റഗറി ത്രീ ആണ് ക്വാളിഫൈ, ടു ഉദ്യോഗാർത്ഥി ക്വാളിഫൈ അല്ല. ഇപ്പൊ ബി എഡ് കഴിഞ്ഞൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ബി എഡ് കഴിഞ്ഞൊരു കൂടെ വരും.
എന്താണ് കാറ്റഗറി ത്രീ ആണ് ക്വാളിഫൈ ഒരു ഒരു കുറെ ആളുകൾ കാറ്റഗറി ത്രീ ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, അവർക്കൊന്നും കാറ്റഗറി ടു ഇല്ല. അപ്പൊ അവര് കഴിഞ്ഞ തവണത്തെ ഈ ഇതുവരെയുള്ള ഈ ഇത് ഈ നിമിഷം വരെ എങ്ങനെയാ എങ്ങനെയായിരുന്നു നമുക്ക് ഉറപ്പിച്ച് പറയാം, കാറ്റഗറി ത്രീ ഉണ്ടെങ്കിൽ ടൂവിന്റെ ആവശ്യമില്ല, യു പി സ്കൂൾ അസിസ്റ്റന്റ് എഴുതാം. പക്ഷെ ഭിന്നശേഷിക്കാരുടെ സർക്കുലറിൽ ഈ മാറ്റം കൊണ്ടുവന്നത് കൊണ്ട് ഇനി വരുന്ന എൽ പി യു പിയിൽ ചിലപ്പോൾ ഈ മാറ്റം വരാനുള്ള സാധ്യത ഉണ്ട്, സാധ്യത ഉണ്ട് കേട്ടോ, വരുമെന്ന് ഉറപ്പല്ല, സാധ്യത ഉണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, അവർക്ക് കാറ്റഗറി ടു നിർബന്ധമായി കഴിഞ്ഞാൽ പരീക്ഷ എൽ പി യു പി എഴുതാനുള്ള അവസരം നഷ്ടപ്പെടുമെന്ന് ഓർക്കുക. അപ്പൊ നിങ്ങൾ ഇത് റിസ്ക് എടുക്കുക, ഞാൻ ഇത് റിസ്ക് എടുക്കാൻ പറയില്ല. ഈ വരുന്ന നിങ്ങൾക്ക് കാറ്റഗറി ടു ഇല്ല എങ്കിൽ, ബി എഡ് കഴിഞ്ഞവർക്ക് കാറ്റഗറി ടു ഇല്ല എങ്കിൽ ത്രീ മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾ ആ ടു കൂടി എഴുതിയെടുക്കാനായിട്ടൊന്ന് ശ്രമിക്കുക കേട്ടോ. കാരണം ഈ ഫെബ്രുവരിയിൽ ഒരു KTET പരീക്ഷ കൂടി ഉണ്ട്. ആ KTET പരീക്ഷ എഴുതിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് സേഫ് സോണിലിരിക്കാം, പിന്നെ ടെൻഷന്റെ ആവശ്യമില്ലോ. നമുക്കിനി ടെൻഷൻ ഇപ്പൊ എഴുതിയെടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ആയിരിക്കും, അയ്യോ ഇനി സർക്കുലർ വരുമ്പോ കാറ്റഗറി ടു മസ്റ്റ് ആയിട്ട് പറയോ പറയോ, ചിലപ്പോ പറയില്ലായിരിക്കാം, പക്ഷെ പറഞ്ഞാൽ എന്ത് ചെയ്യും, അന്നേരം നമുക്ക് ടെൻഷൻ ആവും അല്ലെ. നമ്മൾ അത്രയും നാളെ ടെൻഷൻ അടിച്ചിട്ട് ഇനി പറയോ പറയൂലേ പറയോ പറയില്ല എന്നുള്ള ടെൻഷനിൽ നമ്മൾ ഇരിക്കേണ്ടി വരും. അപ്പൊ ഉറപ്പിച്ചങ്ങ് ഇരിക്കാൻ പറ്റണമെങ്കിൽ എന്ത് വേണം, നമ്മളൊരു കാറ്റഗറി ടു കൂടെ കൂടി ക്വാളിഫൈ എടുക്കുമായിരിക്കും നല്ലത്. അപ്പൊ നമുക്കറിയാം ഒരു അധ്യയന വർഷത്തിൽ മൂന്ന് തവണയായിരുന്നു KTET നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അത് കൊറോണ കഴിഞ്ഞപ്പോ രണ്ട് തവണയായിട്ട് മാറി. ഇപ്പൊ ഒരു തവണ, ഇപ്പൊ സ്പെഷ്യലൈസ്ഡ് സർവീസിലിരിക്കുന്ന അധ്യാപകർക്ക് പരീക്ഷ കൂടി നടക്കുന്നത് കൊണ്ട് ഒരു KTET ഒക്കെ, ഒരു സർവീസിലിരിക്കുന്ന ഒരു അധ്യാപകർക്കുള്ള സ്പെഷ്യൽ KTET, പിന്നെ ഒരു ജനറൽ KTET. ചിലപ്പോ എന്താ ഇനി psc ഈ എൽ പി യു പിക്ക് മുൻപ് ഉറപ്പിച്ചൊരു KTET ഉണ്ടെന്ന് പറയാൻ സാധിക്കുന്നത് ഫെബ്രുവരി മാർച്ചിൽ നടക്കാൻ പോകുന്ന KTET എക്സാം ആണ് കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത് അടുത്ത വർഷം അവസാനം ആകുമ്പോഴത്തേന് എൽ പി യു പി നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ചിലപ്പോൾ കുറച്ചുകൂടി ടെൻഷൻ അടിക്കേണ്ടി വരും, ഇനി എപ്പോഴായിരിക്കും KTET, എപ്പോഴായിരിക്കും കിട്ടിയില്ലെങ്കിൽ. അപ്പൊ ഉറപ്പിച്ച് നിങ്ങൾ ഇരിക്കണമെങ്കിൽ ഈ തവണ വരുന്ന KTET ക്വാളിഫൈ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല ഇത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ, മൈൻഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ല ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കാതിരിക്കണമെങ്കിൽ ഇല്ലാത്തവരുണ്ടെങ്കിൽ ആ യോഗ്യത നേടിയെടുക്കുകയായിരിക്കും നല്ലതെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പൊ കാറ്റഗറി ത്രീ എഴുതുന്നവരെല്ലാവരും ബി എഡ് ഉദ്യോഗാർത്ഥികളായിരിക്കും കൂടുതൽ, അവരായിരിക്കും ത്രീ എഴുതി ടു അധികം കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുന്നവർ. അപ്പൊ അവരും ഇതൊന്ന് ചെയ്ത് നിൽക്കുന്നതായിരിക്കും. എച്ച് എസ് എ പരീക്ഷയ്ക്കുള്ളവരുണ്ടെങ്കിൽ ത്രീ ഇല്ലാത്തവരുണ്ടെങ്കിൽ ത്രീ കൂടെ എഴുതിയെടുക്കുക. ഈ സർക്കുലർ ചിലപ്പോൾ ജനറൽ വിഭാഗത്തിലേക്കും വരാനുള്ള സാധ്യത നമുക്കറിയാം. ഏത് എപ്പോഴും psc പരീക്ഷകൾ അല്ലെങ്കിൽ ഏത് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വരും, പുതിയ പുതിയ മാറ്റങ്ങളോട് കൂടിയാണ് എപ്പോഴും തന്നെ വരാറ്. അപ്പൊ ഈ ചിലപ്പോൾ ഇനി വരാൻ പോകുന്ന എൽ പി യു പിയിൽ ഈ മാറ്റമായിരിക്കും വരുന്നത്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. റിസ്ക് എടുക്കാതിരിക്കണമെങ്കിൽ അല്ലെ ടെൻഷൻ അടിക്കാതിരിക്കണമെങ്കിൽ KTET സേഫ് സോണിലേക്ക് എത്തിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾ എൽ പി യു പിയുടെ ക്ലാസ്സുകൾ നമ്മൾ ഉടനെ ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ എൽ പി യു പിയുടെ ഗ്രൂപ്പിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. ഈ മാസം തന്നെ എൽ പി യു പിയുടെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എൽ പി യു പിയുടെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ KTET category three and two social science കേട്ടോ, KTET category three and two social സയൻസിന്റെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും KTET category three and two social സയൻസിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. KTET category three and two psychology study materials ലഭ്യമാണ് കേട്ടോ. അപ്പോൾ സൈക്കോളജി വേണമെങ്കിൽ സൈക്കോളജി എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം.
പിന്നെ അതുപോലെ നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും കമ്പനി ബോർഡ് എൽ ജി എസിനും Assistant Prison Officer, Woman Civil Excise Officer, L P U P, KTET ഇതിന്റെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. വി എഫ് എയുടെ ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്. കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടി റാങ്ക് ലിസ്റ്റോട് കൂടി ഇരുപത്തഞ്ച് മോഡൽ എക്സാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പറയുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ആണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്ഡേറ്റുകൾ കൃത്യമായിട്ട്, ഇതിൽ ഒരുപാട് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ഏതൊരു മേഖലയിൽ, psc മേഖലയിലൊക്കെ എപ്പോഴും അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ കൃത്യത്തിലുള്ള അപ്ഡേറ്റുകളും കൃത്യമായിട്ട് അപ്പൊ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.